സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളോടിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കഥ ജിം കോർബറ്റിലെ ഒരു കടുവയുടെ കഥയാണ്. ജിം കോർബറ്റിൽ പോയപ്പോൾ അവിടെ ഒരു കടുവയുടെ ചിത്രം, സ്വപ്ന ചിത്രം, അത് പകർത്താനുണ്ടായ ഒരു സാഹചര്യത്തെ പറ്റിയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കടുവയുടെ ചിത്രം എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്താൽ പോയ ഒരു നാഷണൽ പാർക്കാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. ഈ ജിം കോർബറ്റ് നാഷണൽ പാർക്ക് നിങ്ങൾക്കറിയാം, ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് സോണുകളുണ്ട്. അതിലൊരു സോണാണ് ധിക്കാല എന്ന് പറയുന്ന ഒരു സോണ്. ഈ ധിക്കാല എന്ന് പറയുന്നത് ഉൾക്കാട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് താമസിക്കാൻ കുറേ താമസ സൗകര്യങ്ങളുണ്ട്. അതിന് ചുറ്റും ഇതുപോലെ ഇലക്ട്രിക് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഞങ്ങളവിടെ എത്തിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ സഫാരിക്ക് പോകാനായിട്ട് റെഡിയായി നിന്നപ്പോഴാണ് അവിടെ ഒരു ഫോറസ്റ്റിന്റെ ഒരു ഓഫീസ് പോലുണ്ട്. അപ്പം ഞാനും എന്റെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ അതിന്റെ വരാന്തയിലൊക്കെ മുൻപ് ജിം കോർബറ്റിൽ എത്തിയിട്ടുള്ള പല വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സും എടുത്ത അതിമനോഹരമായ കുറേ ചിത്രങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. രാംഗംഗ നദി എന്ന് പറഞ്ഞൊരു നദിയുണ്ട്. അപ്പോൾ ആ നദിയിൽ കൂടി ഒരു ടൈഗർ ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന ഒരു ചിത്രത്തിന്റെ ഒരു ഫ്രെയിം അവിടെ വെച്ചിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ പറയാം, വാവ് വാവ്, എന്തു രസം അത് കാണാൻ. അതായത് ഒരു ഫുള്ള് വെള്ളം മൊത്തം ബ്ലൂ ആയിട്ടുള്ള കളറും ഈ ഒരു എന്താ പറയുന്നത് ജിം കോർബറ്റ് നാഷണൽ പാർക്കിന്റെ ഒരു പശ്ചാത്തലം എല്ലാം കൂടെ വെച്ച് അതിന്റെ ഒരു മനോഹരമായൊരു ഫ്രെയിം, ഒരു ഡ്രീം ഫ്രെയിം, ഒരു കടുവ ഒരു വെള്ളത്തിലൊക്കെ ഇറങ്ങി കിട്ടുക എന്ന് പറഞ്ഞാൽ, ആ വെള്ളത്തിൽ നിന്ന് നടന്നു വരുന്ന ഒരു സീനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഏതൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സും ആഗ്രഹിക്കുന്ന ഒരു ചിത്രമാണ് അങ്ങനെ എടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഇതുപോലൊരു ചിത്രം കിട്ടിയാൽ അടിപൊളിയാണ്, പൊളിക്കുമെന്നൊക്കെ ഞങ്ങൾ ഡിസ്കഷൻ നടത്തി. രാവിലെ സഫാരി ജീപ്പ് വന്നു, ഞങ്ങളതിൽ കയറി ഇങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ പോയതൊരു ഡിസംബർ ജനുവരി ആ സമയത്തായിരുന്നു. ഭയങ്കര തണുപ്പാണ് കേട്ടോ, അടിപൊളി തണുപ്പെന്ന് പറഞ്ഞാൽ കിട്ടില്ല തണുപ്പ്, വിറയ്ക്കുന്ന തണുപ്പാണ്. ജീപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴും ഒരു ഉയർന്ന പ്രദേശത്തൂടെയാണ് പോകുന്നത്. ആ പോകുന്ന സമയത്ത് നമ്മുടെ ഈ താഴെ, അതായത് ഈ മുൻവശത്തായിട്ട് ഇങ്ങനെ രാംഗംഗ നദി ഇങ്ങനെ ഒഴുകി പോകുന്നതാണ്. അതിന്റെ അങ്ങേ സൈഡ് കംപ്ലീറ്റ് പുൽമേടുകളാണ്, ഉണക്കപ്പുല്ലുകളാണ്. ഉണക്കപ്പുല്ലെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഒരു ഓറഞ്ചും യെല്ലോവും കൂടെ ചേർന്ന്, അറിയാലോ ഉണക്കപ്പുല്ലിന്റെ കളർ നിങ്ങൾക്കറിയാലോ. അത് ഭയങ്കര ഹൈറ്റുള്ള പുല്ലുകളാണ് കേട്ടോ, ചെറുതൊന്നുമല്ല. നമ്മളൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെയൊക്കെ ഹൈറ്റ് അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഈ ഹൈറ്റൊക്കെ വരുന്ന പുല്ലുകളാണ്. അതിങ്ങനെ അങ്ങ് കിടക്കുകയാണ്. ഒരു സൈഡിൽ ചെന്നപ്പം കുറേ ജീപ്പുകൾ അവിടെ നിർത്തിയിട്ടിരിക്കും. ടൈഗർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഈ സഫാരി ജീപ്പുകളെല്ലാം ഇങ്ങനെ നിരത്തി നിർത്തിയിരിക്കുക. അവർ പറഞ്ഞു ഈ ടൈഗർ ക്രോസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇങ്ങനെ വട്ടടിച്ച് ഇങ്ങനെ ഇരിക്കുമോ കേട്ടോ. അപ്പോൾ എന്തിയാ ടൈഗർ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഓട്ടിരിക്കുന്നു. അപ്പോൾ കാണത്തേ ഇല്ല. ഈ ടൈഗറിന്റെ കളർ നിങ്ങൾക്കറിയാമല്ലോ, അതിന്റെ കളറും ഈ ഒരു പുല്ലിന്റെ കളറും ഉണക്കപ്പുല്ലിന്റെ കളറും എല്ലാം കൂടെ ഓൾമോസ്റ്റ് ഒരു മാച്ച് ചെയ്യുന്ന കളർ പോലൊക്കെ ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പം നമ്മളിങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കിയപ്പം ആദ്യമൊക്കെ കൂട്ടുകാരൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ടൈഗറിനെ കാണുന്നത്. അതിങ്ങനെ അതിനകത്ത് ഇങ്ങനെ ഒളിച്ചിരിക്കും. എന്നിട്ട് ഇതിന്റെ കണ്ണ് മാത്രം ഇങ്ങനെ കാണാം കേട്ടോ. അതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. നമ്മളിങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്ത് ഈ ടൈഗർ ആണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ പുല്ലിനകത്തൂടെ തന്നെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന കുറേ സീനുകൾ, ഇടയ്ക്ക് വരുമ്പോൾ വെച്ച് ഓപ്പണായിട്ട് വരുന്ന സീനുകളിൽ നമ്മളങ്ങനെ ചിത്രങ്ങളൊക്കെ എടുത്തു. ശരിക്കും പറഞ്ഞാൽ കടുവ ഇപ്പുറത്ത് ഓപ്പോസിറ്റുള്ള ഈ സഫാരി ജീപ്പും അവിടെ നിൽക്കുന്ന ആൾക്കാരെ എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പം അതിങ്ങനെ നിൽക്കുകയാണ്. കാരണം ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് അതിനെ ക്രോസ് ചെയ്യാനും പറ്റത്തില്ല, അതിനൊട്ട് ക്രോസ് ചെയ്യാൻ കൂടെ വേണം. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ രാവിലെ അവിടെ കണ്ട ആ ഒരു ഡ്രീം ഫ്രെയിം, അതായത് ഞങ്ങൾ ഒട്ടും ഇമാജിൻ ചെയ്തില്ല അങ്ങനെ ഒരു ഫ്രെയിം എടുക്കാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്കുണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അതൊരു നിമിത്തം പോലെ വരുന്നു. അപ്പോൾ അതെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ ത്രില്ല് ഇങ്ങനെ അടിച്ചിങ്ങനെ നിൽക്കുക. അവിടെ ഉള്ളവർ പറഞ്ഞു എന്തായാലും ഈ ടൈഗർ ഇങ്ങോട്ട് ക്രോസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുമോ, ഈ ടൈഗർ ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന സ്ഥലത്ത് ഇങ്ങനെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഷോട്ട് കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ വണ്ടി എടുക്കാൻ പറഞ്ഞു കൊടുത്തു. ഈ കടുവ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പോയി അവിടെ വെയിറ്റ് ചെയ്തു. ഗ്യാപ്പ് ഇങ്ങനെ വെച്ചിട്ട് അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലും ആൾക്കാർ വെയിറ്റ് ചെയ്തു. അപ്പോൾ കടുവ ഇങ്ങനെ ഇരിക്കും, ആൾക്കാർ നോക്കി ഒരു മണിക്കൂറോളം കടുവ ക്രോസ് ചെയ്യുന്നില്ല കേട്ടോ. ഞങ്ങളെല്ലാം ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് തണുത്ത് പറിച്ചെന്ന് പറഞ്ഞാൽ അന്യ തണുപ്പ്, ഞാൻ പറഞ്ഞില്ലേ തണുത്ത് പറിച്ച് ഗ്ലൗസും എല്ലാം ഇട്ടിരിക്കും. കടുവ ഇങ്ങനെ നോക്കി നോക്കി കുറേ നേരം നോക്കി നിന്നിട്ട് പതുക്കെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് സെക്കൻഡ് സ്റ്റെപ്പ് എടുത്ത് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങുക. അപ്പോൾ ഞങ്ങളിങ്ങനെ പട്ട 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 പട്ടാ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടിരിക്കുക. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിമിഷം ഉണ്ടല്ലോ, അത് നമ്മൾ ആ ഒരു സ്വപ്നം, അതായത് ഞങ്ങൾ അവിടെ കണ്ട കിട്ടിയാൽ നല്ലതായിരിക്കും എന്നൊക്കെ വിചാരിച്ച ഒരു സീന് നമ്മളുടെ മുന്നിലേക്ക് ഇങ്ങനെ വരികയാണ്. കടുവ ഇങ്ങനെ രാംഗംഗ നദി കടന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വരുന്ന സീന്, അത് ക്രോസ് ചെയ്ത് നമ്മുടെ നേരേക്കാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ പട്ട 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 പട്ടാ ഫോട്ടോ എടുക്കുക. അതോ ഒരു ഹ്യൂജ് ടൈഗർ, ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സാമ്പ എന്ന് പറയുന്ന ഒരു ടൈഗർ, അതൊരു മെയിൽ ടൈഗർ ആയിരുന്നു കേട്ടോ. ഒരൊന്നൊന്നര ടൈഗറാണ് അത്. അപ്പോൾ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുമ്പോഴും ഇങ്ങനെ ആൾക്കാർ നോക്കി നോക്കി ഇങ്ങനെ സ്റ്റെപ്പ് പതുക്കെ പതുക്കെ എടുക്കുന്നത്, പതുക്കെ കടുവ മൂവ് ചെയ്യുന്നത്. നമ്മളൊരു നദിയുടെ ഒരു ഹൈറ്റ് നിന്നപ്പോൾ ഒരു പകുതി ക്രോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണത്തില്ല. അതായത് നമ്മളിങ്ങനെ തിട്ടല ഹൈറ്റിലിരിക്കുന്നത്, അപ്പം നമുക്ക് പിന്നെ ഇതിങ്ങോട്ട് ക്രോസ് ചെയ്യുന്ന കാണത്തില്ല. അപ്പോഴത്തേന് ഞങ്ങളുടെ കൂടുതലുള്ളവർ പറഞ്ഞു ജീപ്പ് കുറച്ചുകൂടെ മുന്നോട്ട് എടുക്കാൻ പറഞ്ഞു, കാരണം ഇവൻ കറക്റ്റായിട്ട് ക്രോസ് ചെയ്ത് കയറി വരുന്ന സീൻ കിട്ടാൻ. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് ജീപ്പ് കൊണ്ടുവന്ന് ആ കടുവ കറക്റ്റ് വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്തോട്ട് വണ്ടി മാറ്റിയിട്ടു. വണ്ടി മാറ്റിയിട്ട് കുറേ കഴിഞ്ഞപ്പോഴും ആശാൻ അനക്കമൊന്നുമില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഈ നമ്മളിങ്ങനെ ഹൈറ്റിലല്ലേ ഇരിക്കുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു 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 ചെറിയൊരു തല ഇങ്ങനെ പൊങ്ങി വരുന്നത്, കടുവയുടെ തല ഇങ്ങനെ പൊങ്ങി വരുന്നത് കേട്ടോ. ഇങ്ങനെ നോക്കുക നമ്മളെ, നമ്മൾ കടുവ ഇങ്ങനെ വണ്ടി കണ്ട് ഓക്കെ, അത് കുറേ നേരം അനങ്ങാതിരുന്നിട്ട് എന്നിട്ട് പതുക്കെ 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 ഇങ്ങനെ അതങ്ങോട്ട് വന്ന് കേട്ടോ. അപ്പോഴത്തേനും നമ്മളിങ്ങനെ, അപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്ടെന്ന് ലെൻസുകൾ മാറണം. കാരണം ഇത് അടുത്ത് വരുമ്പോഴത്തേന് പെട്ടെന്ന് നമ്മൾ ചെറിയ ലെൻസ് ഇട്ടേ എടുക്കാൻ പറ്റത്തുള്ളൂ, വലിയ ലെൻസ് ഇട്ടാൽ ഒന്നും കിട്ടത്തൊന്നുമില്ല. പെട്ടെന്ന് ഞാൻ ലെൻസ് മാറ്റി കെട്ടിയിട്ടിരിക്കുക. കടുവ ഓൾമോസ്റ്റ് ഒരു നമ്മുടെ ഒരു 10-20 മീറ്റർ അടുത്താണ് ഇത് നിൽക്കുന്നത്, വളരെ ദൂരെയൊന്നുമല്ല കേട്ടോ, ഒരു 20 മീറ്റർ 20-25 മീറ്റർ അത്രയേ ഉള്ളൂ ഡിസ്റ്റൻസ്. കടുവ ഇങ്ങനെ പതുക്കെ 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 നടന്നു വരും. അത് നമ്മളിങ്ങനെ നോക്കി നോക്കിയാണ് വരുന്നത്, ഇങ്ങനെ ചുറ്റുപാട് നോക്കിയിട്ടാണ് വരുന്നത്. ഇതിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ കൈയുടെയൊക്കെ മസിൽ കാണണം, അതിൻ്റെയൊക്കെ പവർ, ഒരു കടുവയുടെയൊക്കെ ഒരു സൈസ് അന്നേരമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ആദ്യ കാലങ്ങളിലെടുത്ത ഒരു ചിത്രമാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടൊരു ഹ്യൂജ് മെയിൽ ടൈഗറിനെ കാണുകയാണ്. ഇതിനെ ഭയങ്കര ടൈഗർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈഗർ. അതിൻ്റെ കൈയുടെയൊക്കെ വണ്ണം കണ്ടു കഴിഞ്ഞാൽ വണ്ണമല്ല, അതിൻ്റെ മസിൽ ഇങ്ങനെ നമ്മുടെ എന്താ പറയുക, ഈ കൈയുടെയൊക്കെ മസിലൊക്കെ ജിമ്മിലൊക്കെ പോയി എന്താ പറയുക ഷേപ്പ് ആക്കുന്ന പോലെ അതിന്റെയൊക്കെ കൈ ഇരിക്കുന്നു. അതിന്റെ ഒരു കൈയുടെയൊക്കെ ഒരു വണ്ണം കാണും. എന്നിട്ട് കടുവ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് വന്നിട്ട് കടുവ അങ്ങോട്ട് ഒരൊറ്റ ജമ്പാണ്. ജമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവൻ അങ്ങോട്ട് മുന്നോട്ട് ഓടുകയാണ്. അപ്പോൾ കടുവ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിരുന്നപ്പോൾ തന്നെ ഒരു മാൻ ഇവിടെ ഒരു ശബ്ദം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മാൻ മുകളിലോട്ട് ചാടിപ്പോയായിരുന്നു. അപ്പോൾ ഇവനിങ്ങനെ പതുക്കെ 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 അങ്ങോട്ട് കാലെടുത്ത് വെച്ചിട്ട് ഒറ്റ ഓട്ടമായിരുന്നു. ഒറ്റ ജമ്പെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങ് ജമ്പ് ചെയ്ത് രണ്ട് ജീപ്പ് ഞങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തിരുന്ന ജീപ്പിന്റെ ഇടയ്ക്കൂടെ ഇവന്റെ ഒറ്റ പോക്ക്. അതുണ്ടല്ലോ, എന്നാ സത്യം പറഞ്ഞാൽ നമ്മുടെ കിളി പോകുമെന്ന് പറയും. ഈ കടുവ അങ്ങോട്ട് ജമ്പ് ചെയ്തുകൊണ്ടല്ലോ ഇത് നേരെ ആ ഒരു ഞങ്ങളുടെ മുകളിലത്തെ ഹൈറ്റിലുള്ള ആ ഒരു ഈടിയുടെ മുകളിലേക്ക് ഇത് കയറി കയറിയിട്ട് ഇത് മേപ്പോട്ട് ജമ്പ് ചെയ്ത് പോകുന്നൊരു സീന്. കടുവ ജമ്പ് ചെയ്യുക പറഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല നീളം വന്നു കഴിഞ്ഞാൽ ഒരു 6-7 അടി ഹൈറ്റൊക്കെ വരുന്ന കടുവകളാണ്. അപ്പോൾ ഇത് റോഡിൽ നിന്ന് ഇതിങ്ങനെ അങ്ങോട്ട് കൈ അങ്ങോട്ട് പൊക്കി വെച്ച് അങ്ങോട്ട് ചാടി അങ്ങോട്ട് കയറിപ്പോണ്ടല്ലോ. ആ കടുവയുടെ വലിപ്പം കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വണ്ടറടിച്ച് പടപടപടാന്ന് കുറേ ഫോട്ടോ കിട്ടി. പക്ഷേ ജമ്പ് ചെയ്യുന്ന ഫോട്ടോ കിട്ടിയില്ല, അത് മിസ്സായിപ്പോയി. കാരണം പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മൂവായിരുന്നു ഈ കടുവയുടെ. കടുവ പതുക്കെ പതുക്കെ വന്ന് നമ്മൾ വിചാരിച്ച് പതുക്കെ ആയിരിക്കും നടത്തില്ല, അത് ഓടിപ്പോകുന്ന ചിത്രം. അത് ഞാൻ കറക്റ്റായിട്ട് പടപടപടാന്ന് എടുത്തുകൊണ്ട് എനിക്ക് കുറച്ച് ചിത്രം കിട്ടി. അപ്പോൾ കടുവ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ക്രോസ് ചെയ്ത് വരുന്നതും ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ എയറിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ. അപ്പോൾ ആ ഒരു സീനും അപ്പോൾ ഇതിന്റെ ദേഹത്തുനിന്ന് ഇങ്ങനെ വെള്ളം തെറിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു എന്ത് പറയും, നമ്മൾ സ്വപ്നമാണോ കാണുന്നത്, നമ്മൾ നേരിട്ട് കാണുകയാണോ എന്നൊക്കെ തോന്നിപ്പോയൊരു നിമിഷമാണ്. നമ്മളൊരിക്കലും നമ്മളെന്താണ് ആഗ്രഹിച്ചത് അത് നമ്മുടെ മുന്നിലേക്ക് വരികയും അത് ചിത്രമായിട്ട് പകർത്താൻ പറ്റുക എന്നൊക്കെ പറഞ്ഞതും അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. ജിം കോർബറ്റിൽ ആ ഒരു നദി നീന്തിക്കടന്നു വരുന്ന കടുവയുടെ ചിത്രം എടുത്ത ആ ഒരു അനുഭവം എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അതേ കാരണം നമ്മുടെ ആ ഒരു ആഗ്രഹം, ഞങ്ങൾ രാവിലെ അവിടെ കണ്ട ഒരു ചിത്രം മനസ്സിൽ കണ്ടിട്ട് ഞങ്ങൾക്കതുപോലെ ചിത്രം എടുക്കാൻ പറ്റുമെന്ന് കരുതിയിരുന്നപ്പോഴാണ് അങ്ങനെ ഒരു അവസരം നമ്മുടെ മുന്നിലേക്ക് വന്നത്. രാംഗംഗാ നദി നീന്തിക്കടക്കുന്ന കടുവയുടെ സ്വപ്ന ചിത്രം ജിം കോർബറ്റിൽ നിന്നും പകർത്തിയ കഥ ഇങ്ങനെയാണ്.